ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബൈബിളിലെ റൂത്തിന്റെ പുസ്തകം അധ്യായം നാലിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്. റൂത്ത് നാലാം അധ്യായം ഒന്നാം വാക്യമനുസരിച്ച് ബോവാസ് ചെന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: എ പട്ടണത്തിൽ, ബി നഗരവാതിൽക്കൽ, സി നഗരത്തിൽ. ഉത്തരം ബി നഗരവാതിൽക്കൽ. ചോദ്യം രണ്ട്. ബോവാസ് ബന്ധുവിനെ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെ? ഓപ്ഷൻസ്: എ സുഹൃത്ത്, ബി പ്രഭു, സി സ്നേഹിത. ഉത്തരം സി സ്നേഹിത. ചോദ്യം മൂന്ന്. ബോവാസ് സ്നേഹിത എന്ന് അഭിസംബോധന ചെയ്യുന്നത് ആരെ? ഓപ്ഷൻസ്: എ എലിമേലെക്കിനെ, ബി സുഹൃത്തിനെ, സി ബന്ധുവിനെ. ഉത്തരം സി ബന്ധുവിനെ. ചോദ്യം നാല്. ബോവാസ് ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൊണ്ടുവന്നത് എവിടെ നിന്ന്? ഓപ്ഷൻസ്: എ വീട്ടിൽ നിന്ന്, ബി നഗരത്തിൽ നിന്ന്, സി പട്ടണത്തിൽ നിന്ന്. ഉത്തരം ബി നഗരത്തിൽ നിന്ന്. ചോദ്യം അഞ്ച്. ബോവാസ് നഗരത്തിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്നത് ആരെ? ഓപ്ഷൻസ്: എ സുഹൃത്തിനെ, ബി ശ്രേഷ്ഠന്മാരെ, സി ബന്ധുക്കളെ. ഉത്തരം ബി ശ്രേഷ്ഠന്മാരെ. ചോദ്യം ആറ്. ബോവാസ് നഗരത്തിൽ നിന്ന് എത്ര ശ്രേഷ്ഠന്മാരെയാണ് വിളിച്ചുകൊണ്ടുവന്നത്? ഓപ്ഷൻസ്: എ പത്ത്, ബി എട്ട്, സി പന്ത്രണ്ട്. ഉത്തരം എ പത്ത്. ചോദ്യം ഏഴ്. റൂത്ത് നാലാം അധ്യായം രണ്ടാം വാക്യമനുസരിച്ച് ഇവിടെ ഇരിക്കുവിൻ എന്ന് ബോവാസ് പറഞ്ഞത് ആരോട്? ഓപ്ഷൻസ്: എ ശ്രേഷ്ഠന്മാരോട്, ബി സുഹൃത്തുക്കളോട്, സി ബന്ധുവിനോട്. ഉത്തരം എ ശ്രേഷ്ഠന്മാരോട്. ചോദ്യം എട്ട്. നവോമി വിൽക്കാൻ പോകുന്നത് ആരുടെ നിലമാണ്? ഓപ്ഷൻസ്: എ നവോമിയുടെ, ബി ബോവാസിന്റെ, സി എലിമലേക്കിന്റെ. ഉത്തരം സി എലിമലേക്കിന്റെ. ചോദ്യം ഒമ്പത്. നവോമി തിരിച്ചു വന്നത് എവിടെ നിന്ന്? ഓപ്ഷൻസ്: എ ബെത്ലഹേമിൽ നിന്ന്, ബി മൊവാബ് ദേശത്ത് നിന്ന്, സി ഏദോമിൽ നിന്ന്. ഉത്തരം ബി മൊവാബ് ദേശത്ത് നിന്ന്. ചോദ്യം പത്ത്. വിധവയും മൊവാബ്യയുമായ റൂത്തിനെ സ്വീകരിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്? ഓപ്ഷൻസ്: എ തെറ്റ് തിരുത്തുന്നതിന് വേണ്ടി, ബി മരിച്ചവന്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടി, സി ജനത്തിന്റെ പരാതി തീർക്കുന്നതിന് വേണ്ടി. ഉത്തരം ബി മരിച്ചവന്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടി. ചോദ്യം പതിനൊന്ന്. ആരുടെ നാമമാണ് അവകാശികളിലൂടെ നിലനിർത്തേണ്ടത്? ഓപ്ഷൻസ്: എ ബന്ധുവിന്റെ, ബി സുഹൃത്തിന്റെ, സി മരിച്ചവന്റെ.
ഉത്തരം സി മരിച്ചവന്റെ. ചോദ്യം പന്ത്രണ്ട്. ബന്ധു റൂത്തിനെ സ്വീകരിക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ട്? ഓപ്ഷൻസ്: എ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ, ബി അതുവഴി അവന്റെ അവകാശം നഷ്ടപ്പെടാൻ ഇടയാകുന്നതുകൊണ്ട്, സി വാക്കുപാലിക്കാൻ. ഉത്തരം ബി അതുവഴി അവന്റെ അവകാശം നഷ്ടപ്പെടാൻ ഇടയാകുന്നതുകൊണ്ട്. ചോദ്യം പതിമൂന്ന്. വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ മുൻപ് നിലവിലിരുന്നത് എന്ത്? ഓപ്ഷൻസ്: എ നിയമം, ബി കൽപ്പന, സി പ്രമാണം. ഉത്തരം എ നിയമം. ചോദ്യം പതിനാല്. ഇസ്രായേലിൽ നിയമമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞിരിക്കുന്നവയിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: എ വീണ്ടെടുപ്പ്, ബി കൈമാറ്റം, സി കച്ചവടം. ഉത്തരം സി കച്ചവടം. ചോദ്യം പതിനഞ്ച്. ഇടപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരാൾ മറ്റേയാളെ ഏൽപ്പിച്ചിരുന്നത് എന്ത്? ഓപ്ഷൻസ്: എ ചെരുപ്പ്, ബി വടി, സി അവകാശപത്രം. ഉത്തരം എ ചെരുപ്പ്. ചോദ്യം പതിനാറ്. റൂത്ത് നാലാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന പേരുകളിൽ പെടാത്തതേത്? Options: A Boaz, B Ruth, C Elimelech, D Naomi, E Mahlon, F Chilion. ഉത്തരം ബി റൂത്ത്. ചോദ്യം പതിനേഴ്. എലിമലേക്കിൻ്റേതും മഹ്ലോൻ, കിലിയോൻ എന്നിവരുടേതുമായ എല്ലാം നവോമിയിൽ നിന്ന് ഇന്ന് ഞാൻ വാങ്ങി എന്നതിന് നിങ്ങൾ സാക്ഷികളാണ്. ബോവാസ് ആരോടാണിത് പറഞ്ഞത്? ഓപ്ഷൻസ്: എ ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും, ബി ജനങ്ങളോട്, സി നവോമിയോട്. ഉത്തരം എ ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും. ചോദ്യം പതിനെട്ട്. റൂത്ത് നാലാം അധ്യായം പത്താം വാക്യത്തിൽ റൂത്തിനെ വിശേഷിപ്പിച്ചിരിക്കുന്നതിൽ പെടാത്തതേത്? ഓപ്ഷൻസ്: എ മോവാബ്യ, ബി മഹലോന്റെ വിധവ, സി മരുമകൾ. ഉത്തരം സി മരുമകൾ. ചോദ്യം പത്തൊമ്പത്. മരിച്ചവന്റെ നാമം മാഞ്ഞു പോകാതിരിക്കേണ്ടത് എവിടെ നിന്നൊക്കെയാണ് എന്ന് പറയുന്നതിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: എ സഹോദരന്മാരുടെ ഇടയിൽ നിന്നും, ബി കുടുംബത്തിൽ നിന്ന്, സി ജന്മദേശത്തു നിന്നും. ഉത്തരം ബി കുടുംബത്തിൽ നിന്ന്. ചോദ്യം ഇരുപത്. മരിച്ചവന്റെ നാമം നിലനിർത്തേണ്ടത് ആരിലൂടെയാണ്? ഓപ്ഷൻസ്: എ സഹോദരന്മാരിലൂടെ, ബി ബന്ധുക്കളിലൂടെ, സി അനന്തരാവകാശികളിലൂടെ. ഉത്തരം സി അനന്തരാവകാശികളിലൂടെ. ചോദ്യം ഇരുപത്തിയൊന്ന്. ആരുടെ വാക്കുകളാണിവ? ഞങ്ങൾ സാക്ഷികളാണ്. ഓപ്ഷൻസ്: എ ശ്രേഷ്ഠന്മാരുടെ, ബി നഗരകവാടത്തിൽ നിന്നിരുന്നവരുടെ, സി ശ്രേഷ്ഠന്മാരുടെയും നഗരകവാടത്തിൽ നിന്നിരുന്നവരുടെയും.
ഉത്തരം സി ശ്രേഷ്ഠന്മാരുടെയും നഗരകവാടത്തിൽ നിന്നിരുന്നവരുടെയും. ചോദ്യം ഇരുപത്തിരണ്ട്. റൂത്ത് നാലാം അധ്യായം പതിനൊന്നാം വാക്യമനുസരിച്ച് ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്തവരിൽ പെടാത്തതാര്? Options A Rahel, B Leah, C Ruth. ഉത്തരം സി റൂത്ത്. ചോദ്യം ഇരുപത്തിമൂന്ന്. റൂത്ത് നാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന സ്ത്രീകളിൽ പെടാത്തതാര്? Options A Rahel, B Leah, C Ruth. ഉത്തരം സി റൂത്ത്. ചോദ്യം ഇരുപത്തിനാല്. എഫ്രാത്തയിൽ ഐശ്വര്യവാനായിരിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻസ് എ എലിമേലെക്കിനെക്കുറിച്ച്, ബി ബന്ധുവിനെക്കുറിച്ച്, സി ബോവാസിനെക്കുറിച്ച്. ഉത്തരം സി ബോവാസിനെക്കുറിച്ച്. ചോദ്യം ഇരുപത്തിയഞ്ച്. ബോവാസ് എവിടെ പ്രസിദ്ധനായിരിക്കട്ടെ എന്നാണ് പറയുന്നത്? ഓപ്ഷൻസ് എ ജെറുസലേമിൽ, ബി ബെത്ലഹേമിൽ, സി എഫ്രായിമിൽ. ഉത്തരം ബി ബെത്ലഹേമിൽ. ചോദ്യം ഇരുപത്തിയാറ്. യൂദായുടെ പുത്രന്റെ പേരെന്ത്? Options A Boaz, B Perez, C David. ഉത്തരം ബി പേരസ്. ചോദ്യം ഇരുപത്തിയേഴ്. പേരസിന്റെ മാതാവിന്റെ പേരെന്ത്? Options A Ruth, B Naomi, C Tamar. ഉത്തരം സി താമാർ. ചോദ്യം ഇരുപത്തിയെട്ട്. ബോവാസിന്റെ ഭവനം ആരുടെ ഭവനം പോലെയാകട്ടെ എന്നാണ് പറയുന്നത്? ഓപ്ഷൻസ് എ ദാവീദിന്റെ ഭവനം, ബി യൂദായുടെ ഭവനം, സി യൂദായ്ക്ക് താമാറിൽ ജനിച്ച പേരസിന്റെ ഭവനം പോലെ. ഉത്തരം സി യൂദായ്ക്ക് താമാറിൽ ജനിച്ച പേരസിന്റെ ഭവനം പോലെ. ചോദ്യം ഇരുപത്തിയൊമ്പത്. ആര് ആരോട് പറഞ്ഞു, നിനക്ക് ഒരു പിന്തുടർച്ചാവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ? ഓപ്ഷൻസ് എ സ്ത്രീകൾ നവോമിയോട്, ബി സ്ത്രീകൾ റൂത്തിനോട്, സി നവോമി റൂത്തിനോട്. ഉത്തരം എ സ്ത്രീകൾ നവോമിയോട്. ചോദ്യം മുപ്പത്. റൂത്ത് നാലാം അധ്യായം പതിനാലാം വാക്യമനുസരിച്ച് കർത്താവ് നവോമിക്ക് നൽകിയത് എന്താണ്? ഓപ്ഷൻസ് എ മക്കളെ, ബി പിന്തുടർച്ചാവകാശിയെ, സി മരുമകളെ. ഉത്തരം ബി പിന്തുടർച്ചാവകാശിയെ. ചോദ്യം മുപ്പത്തിയൊന്ന്. റൂത്ത് നാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ ആര് വാഴ്ത്തപ്പെട്ടവനാകട്ടെ എന്നാണ് പറയുന്നത്? ഓപ്ഷൻസ് എ നവോമിക്ക് ഒരു പിന്തുടർച്ചാവകാശിയെ നൽകിയ കർത്താവ്, ബി നവോമിക്ക് ഒരു പിന്തുടർച്ചാവകാശിയെ നൽകിയ ദൈവം, സി പിതാവായ ദൈവം. ഉത്തരം എ നവോമിക്ക് ഒരു പിന്തുടർച്ചാവകാശിയെ നൽകിയ കർത്താവ്. ചോദ്യം മുപ്പത്തിരണ്ട്. ഇസ്രായേലിൽ പ്രസിദ്ധി ആർജിക്കട്ടെ ആരുടെ വാക്കുകളാണിത്? ഓപ്ഷൻസ് എ ശ്രേഷ്ഠന്മാരുടെ, ബി സ്ത്രീകളുടെ, സി നഗരവാസികളുടെ. ഉത്തരം ബി സ്ത്രീകളുടെ.
ചോദ്യം മുപ്പത്തിമൂന്ന്. റൂത്ത് നാലാം അധ്യായം പതിനഞ്ചാം വാക്യം അനുസരിച്ച് ഏഴ് പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവൾ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? ഓപ്ഷൻസ് എ നവോമിയെ, ബി താമാറിനെ, സി നവോമിയുടെ മരുമകളെ. ഉത്തരം സി നവോമിയുടെ മരുമകളെ. ചോദ്യം മുപ്പത്തിനാല്. റൂത്ത് നാലാം അധ്യായം പതിനേഴാം വാക്യമനുസരിച്ച് പുത്രൻ ജനിച്ചത് ആർക്ക്? ഓപ്ഷൻസ് എ റൂത്തിന്, ബി ബോവാസിന്, സി നവോമിക്ക്. ഉത്തരം സി നവോമിക്ക്. ചോദ്യം മുപ്പത്തിയഞ്ച്. ഓബദിന് പേരിട്ടത് ആര്? ഓപ്ഷൻസ് എ അയൽക്കാരായ സ്ത്രീകൾ, ബി ബോവാസ്, സി നവോമി. ഉത്തരം എ അയൽക്കാരായ സ്ത്രീകൾ. ചോദ്യം മുപ്പത്തിയാറ്. ഓബദിന്റെ പൗത്രൻ ആര്? ഓപ്ഷൻസ് എ ജസ്സെ, ബി ദാവീദ്, സി പേരസ്. ഉത്തരം ബി ദാവീദ്. ചോദ്യം മുപ്പത്തിയേഴ്. ദാവീദിന്റെ പിതാവ് ആരാണ്? ഓപ്ഷൻസ് എ യൂദ, ബി ജസ്സെ, സി ബോവാസ്. ഉത്തരം ബി ജസ്സെ. ചോദ്യം മുപ്പത്തിയെട്ട്. ദാവീദിന്റെ പിതാമഹൻ ആര്? Options A Jesse, B Boaz, C Obed. ഉത്തരം സി ഓബദ്. ചോദ്യം മുപ്പത്തിയൊമ്പത്. ഓബദിന്റെ മാതാവ് ആരാണ്? Options A Naomi, B Tamar, C Ruth. ഉത്തരം സി റൂത്ത്. ചോദ്യം നാൽപ്പത്. പേരസിന്റെ പുത്രൻ ആരാണ്? A Boaz, B Obed, C Hebron. ഉത്തരം സി ഹെബ്രോൻ. ചോദ്യം നാൽപ്പത്തിയൊന്ന്. ഹെബ്രോന്റെ പുത്രൻ ആരാണ്? Options A Obed, B Ram, C Amminadab. ഓ ഉത്തരം ബി രാം. ചോദ്യം നാൽപ്പത്തിരണ്ട്. അമീനാദാബിന്റെ പിതാവാരാണ്? Options A Ram, B Boaz, C Obed. ഉത്തരം എ രാം. ചോദ്യം നാൽപ്പത്തി മൂന്ന്. രാമിന്റെ പിതാമഹൻ ആര്? Options A Perez, B Boaz, C Obed. ഉത്തരം എ പേരസ്. ചോദ്യം നാൽപ്പത്തിനാല്. പേരസിന്റെ പൗത്രനാര്? Options A Hebron, B Ram, C Obed. ഉത്തരം ബി രാം. ചോദ്യം നാൽപ്പത്തിയഞ്ച്. അമ്മീനാദാബിന്റെ പിതാമഹൻ ആരാണ്? Options A Ram, B Obed, C Hebron. ഉത്തരം സി ഹെബ്രോൺ.
ചോദ്യം നാൽപ്പത്തിയാറ്.
ചോദ്യം നാൽപ്പത്തിയാറ്.
ഹെബ്രോന്റെ പൗത്രൻ ആര്?
ഹെബ്രോന്റെ പൗത്രനാര്?
Options A Amminadab, B Obed, C Hebron.
Options A Amminadab, B Obed, C Hebron.
ഉത്തരം എ അമ്മീനാദാബ്.
ഉത്തരം എ അമ്മീനാദാബ്.
ചോദ്യം നാൽപ്പത്തിയേഴ്.
ചോദ്യം നാൽപ്പത്തിയേഴ്.
അമ്മീനാദാബിന്റെ പൗത്രൻ ആര്?
അമ്മീനാദാബിന്റെ പൗത്രനാര്?
Options A Salmon, B Obed, C Hebron.
Options A Salmon, B Obed, C Hebron.
ഉത്തരം എ സാൽമോൻ.
ഉത്തരം എ സാൽമോൻ.
ചോദ്യം നാൽപ്പത്തിയെട്ട്.
ചോദ്യം നാൽപ്പത്തിയെട്ട്.
സാൽമോന്റെ പിതാമഹൻ ആരാണ്?
സാൽമോന്റെ പിതാമഹനാരാണ്?
Options A Amminadab, B Obed, B Obed, C Hebron.
Options A Amminadab, B Obed, B Obed, C Hebron.
ഉത്തരം എ അമ്മീനാദാബ്.
ഉത്തരം എ അമ്മീനാദാബ്.
ചോദ്യം നാൽപ്പത്തിയൊമ്പത്.
ചോദ്യം നാൽപ്പത്തിയൊമ്പത്.
ബോവാസിന്റെ പിതാവിന്റെ പേരെന്ത്?
ബോവാസിന്റെ പിതാവിന്റെ പേരെന്ത്?
Options A Obed, B Salmon, C Hebron.
Options A Obed, B Salmon, C Hebron.
ഉത്തരം ബി സാൽമോൻ.
ഉത്തരം ബി സാൽമോൻ.
ചോദ്യം അമ്പത്.
ചോദ്യം അമ്പത്.
ബോവാസിന്റെ പിതാവിന്റെ പേര് പരാമർശിച്ചിരിക്കുന്ന വചനഭാഗമേത്?
ബോവാസിന്റെ പിതാവിന്റെ പേര് പരാമർശിച്ചിരിക്കുന്ന വചനഭാഗമേത്?
ഓപ്ഷൻസ് എ റൂത്ത് നാലാം അധ്യായം പതിനേഴ്, ബി റൂത്ത് നാലാം അധ്യായം പതിനെട്ട്, സി റൂത്ത് നാലാം അധ്യായം ഇരുപത്തിയൊന്ന്.
ഓപ്ഷൻസ് എ നാലാം അധ്യായം പതിനേഴ്, ബി നാലാം അധ്യായം പതിനെട്ട്, നാലാം അധ്യായം ഇരുപത്തിയൊന്ന്.
ഉത്തരം സി റൂത്ത് നാലാം അധ്യായം ഇരുപത്തിയൊന്ന്.
ഉത്തരം സി നാലാം അധ്യായം ഇരുപത്തിയൊന്ന്.
ചോദ്യം അമ്പത്തിയൊന്ന്.
ചോദ്യം അമ്പത്തിയൊന്ന്.
റൂത്ത് നാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പരാമർശിച്ചിരിക്കുന്ന സ്ത്രീ ആരാണ്?
അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പരാമർശിച്ചിരിക്കുന്ന സ്ത്രീ ആരാണ്?
Options A Naomi, B Tamar, C Ruth.
Options A Naomi, B Tamar, C Ruth.
ഉത്തരം സി റൂത്ത്.
ഉത്തരം റൂത്ത്.
ചോദ്യം അമ്പത്തിരണ്ട്.
ചോദ്യം അമ്പത്തിരണ്ട്.
പേരസിന്റെ വംശാവലിയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടില്ലാത്ത വചനഭാഗം ഏത്?
പേരസിന്റെ വംശാവലിയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടില്ലാത്ത വചനഭാഗമേത്?
ഓപ്ഷൻസ് എ മത്തായി ഒന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെ, ബി ലൂക്ക മൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ, സി യോഹന്നാൻ ഒന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെ, ഡി റൂത്ത് നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ.
ഓപ്ഷൻ എ മത്തായി ഒന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെ, ബി ലൂക്ക മൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ, സി യോഹന്നാൻ ഒന്നാം അധ്യായം എട്ട് വരെ, ഡി റൂത്ത് നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ.
ഉത്തരം സി യോഹന്നാൻ ഒന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെ.
ഉത്തരം എട്ട് വരെ.
ചോദ്യം അമ്പത്തിമൂന്ന്.
ചോദ്യം അമ്പത്തിമൂന്ന്.
ഇസ്രായേലിൽ കൈമാറ്റം സംബന്ധിച്ചുള്ള നിയമത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന വചനഭാഗമേത്?
ഇസ്രായേലിൽ കൈമാറ്റം സംബന്ധിച്ചുള്ള നിയമത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന വചനഭാഗമേത്?
ഓപ്ഷൻസ് എ ലേവ്യർ ഇരുപത്തിയഞ്ച് ഒമ്പത്, ബി സംഖ്യ ഇരുപത്തിയഞ്ച് ഒമ്പത്, സി നിയമാവർത്തനം ഇരുപത്തിയഞ്ച് ഒമ്പത്.
ഓപ്ഷൻസ് ലേവ്യർ ഇരുപത്തിയഞ്ച് ഒമ്പത്, ബി സംഖ്യ ഇരുപത്തിയഞ്ച് ഒമ്പത്, സി നിയമാവർത്തനം ഇരുപത്തിയഞ്ച് ഒമ്പത്.
ഉത്തരം സി നിയമാവർത്തനം ഇരുപത്തിയഞ്ച് ഒമ്പത്.
ഉത്തരം ഒമ്പത്.
ചോദ്യം അമ്പത്തിനാല്.
ചോദ്യം അമ്പത്തിനാല്.
മരിച്ചവന്റെ നാമം സഹോദരന്മാരിലൂടെ നിലനിൽക്കണമെന്ന് പ്രതിപാദിച്ചിരിക്കുന്ന വചനഭാഗമേത്?
മരിച്ചവന്റെ നാമം സഹോദരന്മാരിലൂടെ നിലനിൽക്കണമെന്ന് പ്രതിപാദിച്ചിരിക്കുന്ന വചനഭാഗമേത്?
ഓപ്ഷൻസ് എ ലേവ്യ ഇരുപത്തിയഞ്ചാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെ, ബി നിയമാവർത്തനം ഇരുപത്തിയഞ്ചാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെ, സി സംഖ്യ ഇരുപത്തിയഞ്ചാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെ.
ഓപ്ഷൻ എ അഞ്ചാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെ, നിയമാവർത്തനം ഇരുപത്തിയഞ്ചാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെ, സി അഞ്ചാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെ.
ഉത്തരം ബി നിയമാവർത്തനം ഇരുപത്തിയഞ്ചാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെ.
ഉത്തരം നിയമാവർത്തനം ആറ് വരെ.
ചോദ്യം അമ്പത്തിയഞ്ച്.
ചോദ്യം അമ്പത്തിയഞ്ച്.
റൂത്ത് നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിന് സമാനമായ വചനഭാഗമേത്?
നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിന് സമാനമായ വചനഭാഗമേത്?
ഓപ്ഷൻസ് എ പുറപ്പാട് മുപ്പത്തിയെട്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ, ബി ഉൽപ്പത്തി മുപ്പത്തെട്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ, സി ലേവ്യർ മുപ്പത്തിയെട്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ.
ഓപ്ഷൻ എ പുറപ്പാട് മുപ്പത്തിയെട്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ, ബി മുപ്പത് വരെ, ലേവ്യർ മുപ്പത് വരെ.
ഉത്തരം ബി ഉൽപ്പത്തി മുപ്പത്തിയെട്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ. ചോദ്യം അമ്പത്തിയാറ്. റൂത്ത് നാലാം അധ്യായം പതിനേഴാം വാക്യത്തിന് സമാനമായ വചനഭാഗമേത്? ഓപ്ഷൻസ്: എ രണ്ട് സാമുവേൽ പതിനാറ് ഒന്ന്, ബി നിയമാവർത്തനം പതിനാറ് ഒന്ന്, സി ഒന്ന് സാമുവേൽ പതിനാറ് ഒന്ന്. ഉത്തരം സി ഒന്ന് സാമുവേൽ പതിനാറ് ഒന്ന്. ചോദ്യം അമ്പത്തിയേഴ്. റൂത്ത് നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനഭാഗങ്ങളിൽ എത്ര തലമുറകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്? ഓപ്ഷൻസ്: എ എട്ട്, ബി പത്ത്, സി പന്ത്രണ്ട്. ഉത്തരം ബി പത്ത്. മനംപാഠമാക്കുക റൂത്ത് നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഇതോടുകൂടി റൂത്ത് നാലാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.